ഉണ്ണിയേട്ടാ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഇതെന്താ പരിപാടി?
ദേ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് വിയറ്റ്നാമിൻ്റെ ഒക്കെ.
ആ ചക്കയൊക്കെ ഉണ്ടല്ലോ.
ചക്ക ഉണ്ട്, ചക്ക ഉണ്ട്. ചക്ക ഉള്ളത് കാണേണ്ട ആൾക്കാർ വാങ്ങുള്ളൂ. അപ്പൊ ഇതെന്താ വെച്ചാല് ശ- ശരിക്ക് നിലനിർത്താൻ പാടില്ല, കട്ട് ചെയ്ത് ഒഴിവാക്കണം, കട്ട് ചെയ്ത് കളയണം, ആ വളർച്ചേനെ ബാധിക്കും.
ആ കട്ട് ചെയ്ത് കളയണോ അല്ലേ? അതിൻ്റെ വളർച്ചനെ ബാധിക്കും അല്ലേ?
ഇത് ച- ചക്കകളൊക്കെ അറുന്നൂറ് രൂപ.
അറുന്നൂറ് അല്ലേ?
ആ ജെ തേർട്ടി ത്രീ വില ഉണ്ട്.
അഞ്ചടി ആറടി ഹൈറ്റുള്ള പ്ലാന്റ്.
ആ അത് അത് വില ഉണ്ട് കേട്ടോ. നല്ല സമയമായ തൈകളാണ്, വലിയ വലിയ തൈകളാണ്.
ആ എത്ര റേറ്റ് വരും ഇത്?
ഇതൊരു രണ്ട് റുപ്യ വരും, രണ്ടായിരം റുപ്യ വരും.
വരും അല്ലേ? ഫ്രഷ് പീസാണല്ലേ?
ഫ്രഷ് പീസാണ്, രണ്ടായിരം റുപ്യ വരും.
ഡിമാൻഡ് ഉണ്ടല്ലേ?
അതെ, ഇതൊരു അറുന്നൂറ് രൂപ, അഞ്ഞൂറ് അറുന്നൂറ് ആ റേറ്റ് റേഞ്ചിലുണ്ട്.
റേറ്റ് വരും അല്ലേ? നാലടി ഹൈറ്റ് ഉണ്ടല്ലേ?
ആ നാലടി ആയിട്ടുണ്ട് കണ്ടോ.
ആ ഐശ്വര്യ അല്ലേ?
ഇത് ഇത് ഐശ്വര്യ ലൂബിയാണ് കേട്ടോ.
ആ
ഇത് നമ്മൾ എൻ ആറിൻ്റെ അല്ല, ഇത് ഐശ്വര്യ ലൂബിയാണിത്.
വലിയ കായുള്ളതല്ലേ?
ആ വലിയ കായുള്ളത്.
ആ ആ
ഇതിവിടെ ഇതിൻ്റെ കായ്ച്ച പ്ലാന്റുകൾ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
ഉണ്ട്. ആ
ഞാനൊരു എണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് വിയറ്റ്നാമിൻ്റെ ചെറിയ പ്ലാന്റാണ്. ചെറിയ പ്ലാന്റ് നൂറ് രൂപ വരും. ഇതാ ഇതൊക്കെ കണ്ടോ ബുഷായ പ്ലാന്റുകളാണ്. നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. ഇതിൽ ചക്ക ആയതൊക്കെ ആൾക്കാർ എടുത്തുകൊണ്ട് പോകും.
എടുത്തുണ്ട് പോലെ.
ആ എൽ- ഒരുപാട് ആൾക്കാർ വന്ന് ചോദിക്കുന്ന പ്ലാന്റാണ് ഉമ്മർ, ഉമ്മർ ചാമ്പ.
ആ ആ
ഉമ്മർ ചാമ്പ പറഞ്ഞാൽ നമ്മളെ സുഹൃത്തും കൂടിയാണ് ഉമ്മർ.
ആ
പുള്ളിയുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചൊരു തൈ ഉണ്ടായിരുന്നു.
ആ
ആ തൈ കായ്ച്ചേൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്താണ് ഇതുണ്ടോ.
ചേട്ടൻ തന്നെ ലെയർ ചെയ്തതാണ്,
ആ ഞാൻ എന്നെ ലെയർ ചെയ്തിട്ട് ലെയർ ചെയ്ത തൈകളുണ്ട്.
ഉണ്ടാക്കിയ പ്ലാന്റുകളാണ്. ആ ഇതൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
ഇതൊക്കെ ഉണ്ടോ. ഇത് നമ്മൾ നാനൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ആ ഇത് അബിയു, അബിയുവിൻ്റെ പ്ലാന്റുകളാണ്.
അബിയു അല്ലേ? ആ ആ
ഏർ ഇത് ആയിരം രൂപയുടെ പ്ലാന്റ് ആണിത്. കണ്ടോ, നല്ലൊരു ഫ്രഷ് ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്.
ആ ആ ആ
പൂവിട്ട പ്ലാന്റ് ആണിത് കേട്ടോ.
ആയിട്ടുണ്ടല്ലേ? ആണല്ലേ?
ആ
ആ ആ ആ
ആയിരം രൂപയാണ്.
കൊണ്ടുപോകാൻ ഈസി ആണല്ലേ?
ആ കൊണ്ടാവ് വീശിയാണ്. ഇതാ ചകിരിച്ചോറാണ്.
ചകിരിച്ചോറ്
തായ്ലൻഡ് ഗ്രീൻ ചാമ്പയാണ് കായ്ച്ചത് കണ്ടോ.
കായ്ച്ചതല്ലേ? ആ ചട്ടിയിലൊക്കെ വെക്കാം, ഈ സൈഡ് വെക്കാം.
തായ്ലൻഡ് ഗ്രീൻ ആണ്. ആ ചട്ടിയിൽ ആ ഈസി ചട്ടിയിലേക്ക് ഇതാണ്.
നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് അല്ലേ?
അത് ബുഷായ പ്ലാന്റ് ആണ് കേട്ടോ, നല്ല ബുഷായത്.
ആ ആ
ഇത് ഡൽഹരി, ഇതാ ഇതും ഡൽഹരി, ഇതും ഡൽഹരി.
ഡൽഹരി. ആ ഓഹോ, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്.
വലിയ പ്ലാന്റുകളാണ്, നല്ല ബുഷായ പ്ലാന്റുകളാണ്. ഇതുണ്ടോ, അടുത്ത ബ്രാഞ്ചസ് ഒക്കെ വന്ന ഡൽഹരിയാണ്.
റേറ്റ് എങ്ങനെ?
റേറ്റ് ഇത് തൗസൻഡ് വരും, ആയിരം രൂപ വരും.
തൗസൻഡ് അല്ലേ? ആയിരം രൂപ അല്ലേ?
ആ ഇത് ഈ ത- ചാമ്പ എണ്ണൂറ് രൂപയേ ഉള്ളൂ കേട്ടോ.
ഓക്കെ. എണ്ണൂറ് രൂപ അല്ലേ?
ആ ഇതിൻ്റെ ചെറുതുണ്ട്, ചെറിയ പ്ലാന്റുകളുണ്ട്.
ഗ്രീൻ അല്ലേ? ഗ്രീൻ ഗ്രീൻ ചാമ്പ അല്ലേ?
ആ ഗ്രീൻ ചാമ്പ, തായ്ലൻഡ് ഗ്രീൻ ചാമ്പ. ഇത് പൂവിട്ട് അതെ കണ്ടോ,
കായ്ച്ചല്ലേ? ആ
ഈ ഡൽഹരിക്ക് പ്രാവശ്യം കഴിക്കും. ഇത് പേരകളുടെ സെക്ഷനാണ് ഈ കാണുന്നൊക്കെ. ഇതിൽ എല്ലാതരം പേരകളും ഉണ്ട്. ഇത് അർക്കാക്കിരൻ്റെ പേരകളാണ് കേട്ടോ, കായ്ച്ച പ്ലാന്റ് ആണ്. ഇത് നൂറ്റി ഇരുപത് രൂപ. ഈ കാണുന്നൊക്കെ അർക്കാകിരണാണ്, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ആണല്ലേ?
ഇതാ ഈ കാണുന്നൊക്കെ അർക്കാകിരൺ നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് അല്ലേ? എല്ലാം കായ്ച്ച പ്ലാന്റുകളാണ്.
എല്ലാ കായ്ച്ച പ്ലാന്റുകളാണ്.
എല്ലാത്തിലും ഉണ്ടല്ലേ? കായ്കളുണ്ടല്ലേ?
അതാ ഇതിലൊക്കെ കായ്ച്ച പ്ലാന്റ്.
കായ്കളുണ്ടല്ലേ?
ഇത് ജപ്പാൻ പേരയാണ്. ഇത് നമ്മൾ ആയിരം രൂപ, ഇത് കാ- ഇത് കായ്ച്ച പ്ലാന്റ് ആണ് കേട്ടോ, ആയിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കേട്ടോ, വലിയ പ്ലാന്റുകളാണ് ജപ്പാൻ പേര. ഇത് തായ് ജംബോ സപ്പോട്ട പ്ലാന്റുകളാണ് കേട്ടോ. ഇത് മൊത്തം തായ് ജംബോ സപ്പോട്ട പ്ലാന്റുകളാണ്. ഇത് വില വരുന്നത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതൊക്കെ ഫ്ലവർ ആയ പ്ലാന്റുകളാട്ടോ. ഇത് ബുഷ് ഓറഞ്ചിന്റെ പ്ലാന്റുകളാണ്. ഇതാ ബുഷ് ഓറഞ്ച്, ഇതാ ഒക്കെ ബുഷ് ഓറഞ്ച്. നൂറ് രൂപ സ്റ്റാർട്ടിങ്ങിലുള്ള പ്ലാന്റുകൾ, നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ വരെയുള്ള പ്ലാന്റുകളുണ്ട്. ഇത് മാൾട്ട മൊസമ്പിയുടെ പ്ലാന്റുകളാണിത്. മാൾട്ട മൊസമ്പി ഇതിന്റെ വലിയ പ്ലാന്റ് എണ്ണൂറ് രൂപ വരുന്നുണ്ട്. ചെറിയ പ്ലാന്റ് നൂറ്റമ്പത് രൂപ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ കഴിച്ചിട്ടില്ല, ഞാൻ കഴിക്കാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ഇത് വ്യക്തമല്ല. എന്തായാലും അഭിപ്രായം പറയും നമ്മളല്ല.
അഭിപ്രായം പറയാൻ ആളല്ല.
പക്ഷേ മാൾട്ട മൊസമ്പി ആൾക്കാർ വന്ന് ചോദിക്കണോണ്ട് മാൾട്ട മൊസമ്പിയുടെ ചെറിയ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ.
അതൊക്കെ എത്രയാണ്?
ഇത് നൂറ്റമ്പത് രൂപ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ, ഇത് സീറ്റമ്പഴാണ്.
ആ ഹാ
ഇത് നമ്മളൊരു ചെറിയ റേറ്റ് കുറവാണ്, നൂറ്റി ഇരുപത് റുപ്യുള്ളൂ റേറ്റ്.
ഹാ കായ്ച്ചതല്ലേ?
ആ കായ്ച്ചത് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതിന് ഒത്തിരി ഒത്തിരി പ്ലാന്റ് ഉണ്ടല്ലേ?
ആ ഒത്തിരി പ്ലാന്റ് ഉണ്ട്. നൂറ്റി ഇരുപത് രൂപ. ഇത് എൻ I T ആണ്.
എൻ എയ്റ്റീൻ അല്ലേ?
ആ എൻ I T ആയിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതൊക്കെ എത്രയാണ്?
ആ ആയിരത്തി ഇരുന്നൂറ് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? ആറടി ഹൈറ്റുള്ള പ്ലാന്റ് അല്ലേ?
ആ അതെ, ഇതുണ്ടോ, ഇത് ബുഷായ പ്ലാന്റുകളാണ്.
ഇഷ്ടമായ പ്ലാന്റുകളല്ലേ?
അതെ അതെ, അതുണ്ടോ ബുഷായ
ആ, വലിയ കവറിൽ നിൽക്കണത്.
ആ വലിയ കവറിൽ. അതെ, ചകിരിച്ചോറാണ് നമ്മൾ കംപ്ലീറ്റ്.
അതെ. ആ, ഒരു ഈസി ഒരു ആക്റ്റീവിലൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകാം അല്ലേ?
ഇതപ്പോൾ കൊണ്ടാവാൻ ഈസി ആയിട്ട് കൊണ്ടാവാനൊക്കെ കൊണ്ടാവാം. അതെ, ഇത് ഈ തേർട്ടി ഫൈവിടെ പ്ലാന്റുകളാണ് ഉണ്ടോ ഈ കാണുന്നതൊക്കെ ഈ തേർട്ടി ഫൈവ് ആണ്. ഈ ഈ തേർട്ടി ഫൈവ് പറയുമ്പോൾ മഞ്ഞ റംബൂട്ടാൻ വെച്ചാൽ ചോപ്പിനെക്കാട്ടിയും മധുരം കൂടുതൽ മഞ്ഞയ്ക്കാണ്.
ആ,
അത് നമ്മളെ വീട്ടിലുണ്ട്. ഇതിൻ്റെ നമുക്കത് കഴിച്ച ഇത് പറയാലോ, കറക്റ്റ് പറയാം, റിവ്യൂ പറയാം. രണ്ടര രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വില ഉണ്ട്.
നല്ല ബുഷായ
ഇത് ഇപ്രാവശ്യം കായ്ക്കാനുള്ള ചാൻസ് ഉള്ള പ്ലാന്റുകളാണ്. ഇത് ഇപ്രാവശ്യം പൂവിട്ട് പോയതാണ്, മഴ പെയ്തപ്പോൾ പോയതാണ്. ഇത് നമ്മൾ വില ഉണ്ട്, അത്യാവശ്യം വില ഉണ്ട്.
കായ്ച്ച പ്ലാന്റ് അല്ലേ? കായ്ച്ച പ്ലാന്റ് വലിയ കവറിൽ നിൽക്കണം അല്ലേ?
കായ്ച്ച പ്ലാന്റാണ്. വലിയ അതാ അതാ രണ്ട് കവർ, രണ്ടും ഒന്ന് ചട്ടിയിലൊന്ന് കവറിലാണ്.
ഒരു ആറടി ഹൈറ്റ് ഉണ്ട്.
അതെ, ഇതാ ഇത് അത്യാവശ്യം പുഷായ തൈകളാണിത്. നമുക്കിത് കായ്ച്ച പ്ലാന്റാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ട് പറയാം. മാവുകളുടെ സെക്ഷനാണിത്. ഇത് കാലാപ്പാടി മാവാണ്. ഇത് ഉണ്ടോ, ഇത് പൂവിട്ട പ്ലാന്റ് ആണ് കേട്ടോ. കാലാപ്പാടി പുഷായ പ്ലാന്റുകൾ ബെഡാണ്.
നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് അല്ലേ? അല്ല, ബഡാണ്.
അപ്രോച്ച് ഗ്രാഫ്റ്റ് ഇല്ല, ഞാൻ കൊണ്ടുവരലില്ല.
ഇല്ല, ആണ് കേട്ടോ.
ഇല്ല, ഇതൊക്കെ ബെഡ്. ഇത് തൊള്ളായിരം റുപ്യ.
തൊള്ളായിരം അല്ലേ?
ആ
കായ ഉള്ളതുണ്ടല്ലേ?
അതാ കായുള്ളത്, പൂത്തതുണ്ട്.
പൂത്തത്
അതാണ്ടോ, ഇതൊക്കെ പൂക്കാൻ വരുന്ന പ്ലാന്റുകളാണ്. കുളമ്പ് മാവാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന മാവുകൾ ഇനത്തിൽപ്പെട്ടതാണ് കുളമ്പ്.
ഉള്ളത് അല്ലേ?
ഈ സ്റ്റേറ്റ് പോക്കാം. ഈ നമ്മൾ ബൈക്ക്, ചെറിയ ബൈക്കിലൊക്കെ കൊണ്ടുപോകാം. കണ്ടോ, നമ്മളൊരു എട്ടടി ആയിട്ടുള്ള ബുഷായ പ്ലാന്റുകളുണ്ടോ?
വേണ്ട, കെട്ടി വെച്ച് കൊണ്ടുപോകാം അല്ലേ? പ്ലാന്റ് ഉണ്ടല്ലേ? വേറെ ഉണ്ടല്ലേ പ്ലാന്റുകൾ?
ആ ഉണ്ട് ഉണ്ട്. കുറേ പൂത്ത മാവുകളുണ്ടായിരുന്നു, അതൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി. അതിലൊക്കെ നമ്മൾ സൾഫേറ്റ് ഓഫ് പൊട്ടാസ് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുക.
ഈ പൂക്കാൻ വേണ്ടി എന്താ ചെയ്യണത്? ആ, അടിച്ചു കൊടുക്കും.
ആ S O P നമ്മൾ മരുന്ന് കടയിൽ കിട്ടും, വളക്കടയിൽ കിട്ടുന്ന സാധനമാണ് S O P, S sulphate of potash.
S O P sulphate of potash അല്ലേ? ആ,
പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് മഴ വെയിലുള്ള സമയത്ത്, വെയിലിൽ വെയിലില്ലാത്ത സമയത്ത് അടിച്ചു കൊടുക്കാം.
സ്പ്രേ ചെയ്ത് കൊടുക്കും.
രാവിലെ അല്ലെ വൈകിട്ടോ. ഇതൊക്കെ തൈകൾ, ഇതൊക്കെ പൂക്കാൻ പോകുന്നതാ. ഈ ഈ വരുന്നതൊക്കെ പൂക്കുന്നതാണ് കണ്ടോ.
ആ അതെ അതെ.
ഇത് സീറ്റ് കാട്ടിമണ്ണാണ്. ഇത് സീറ്റ് സീറ്റ് കാട്ടിമൺ നല്ല ടേസ്റ്റാണ്.
കാറ്റിമണല്ലേ? ആ
നമ്മളെ വീട്ടിലുള്ള മാവാണ്.
ഓ ആണല്ലേ.
ആ സീറ്റ് കാട്ടിമൺ.
അതൊക്കെ ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് ഒരു തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കാം. അല്ല, ബുഷായ പ്ലാന്റ് ആണ് കേട്ടോ, ബുഷായ പ്ലാന്റ് ആണ്.
തൊള്ളായിരം രൂപ പ്ലാന്റ് അല്ലേ? ഇതിനൊക്കെ നിരത്തി അടിക്കുമല്ലോ ചേട്ടൻ?
ആ ഇതിലൊക്കെ ഉണ്ട്, ഇതിലെല്ലാം ഉണ്ട് കേട്ടോ.
ആ
ഈ മാസം രണ്ട് പ്ലാന്റേഷൻ ഉണ്ടായിരുന്നു, ആ നട്ടു കൊടുക്കും.
ചേട്ടൻ നട്ടും കൊടുക്കുമല്ലേ?
മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ നമ്മൾ നമ്മൾ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലടക്കം ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ്റെ അറിവ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ചെയ്തിട്ടുണ്ടല്ലേ?
ആ പിന്നെ എല്ലാ ജില്ലകളും ചെയ്തു കൊടുക്കും.
എല്ലാ ജില്ലകളും ചെയ്ത് കൊടുക്കും.
നമുക്കതിൻ്റെ റേറ്റ് കിട്ടണം, നമ്മൾ പോകാനുള്ള ചിലവ് മാത്രം കിട്ടിയാൽ മതി കേട്ടോ.
ആ ചേട്ടൻ്റെ അറിവ് വെച്ചിട്ട് എക്സ്പീരിയൻസും വെച്ചിട്ട്
അല്ല, നമ്മളിപ്പോൾ ചെയ്തോടത്തോളം നമുക്ക് അവർ നമുക്ക് വാട്സപ്പിൽ നിർദ്ദേ അയച്ചു തരും, കായ്ച്ചു പൂത്തു. അപ്പോൾ നമുക്കതിനൊരു സന്തോഷമുണ്ട് ആ കാര്യം.
സന്തോഷമുണ്ടല്ലേ?
വൈറ്റ് ഉണ്ട്, വൈറ്റ് ലോങ് ഉണ്ട്, ഡബിൾ ലോങ് ഉണ്ട്, പിംപോങ് ലോങ്. ഇതാണ്, ഇത് പിംപോങ് ആണ്. ഈ കാണുന്ന ലീഫ് പിംപോങ് ലോങ്ങനാണിത്.
ആ ആ
ഇത് പിംപോങ് ആണ്. ഇത് വൈറ്റ് ആണ്, ഇത് വൈറ്റ്.
വൈറ്റ്. ആ
ഇത് റൂബി റെഡ് ആണ്.
അങ്ങനെ എല്ലാ വെറൈറ്റിയും ഉണ്ടല്ലേ?
ആ ഇത് ഫോർ സീസൺ ആണ് ആ കാണുന്നത്.
ആ
പിന്നെ ലോങ്ങൻ പ്ലാന്റുകൾ നമ്മൾ വാങ്ങുന്നില്ല.
ഇല്ല
ലോങ്ങൻ പ്ലാന്റുകൾ നമ്മൾ സ്വന്തം ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മളിവിടെ കായ്ച്ച പ്ലാന്റുകളുണ്ട്.
ചെയ്ത്
പല ആൾക്കാരും വന്ന് കണ്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ അടുത്ത് ഉണ്ടുള്ളത് നമ്മളിവിടെ അതിൻ്റെ മുകളിൽ നിന്ന് കായ്ച്ചതിൻ്റെ മുകളിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ്.
ലോങ്ങിൻ്റെ ഒക്കെ റേറ്റൊക്കെ എങ്ങനെയാണ് വരുന്നത്?
നമ്മൾ ആയിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ആ നമ്മൾ വിലയുടെ കാര്യത്തിൽ ആരും തർക്കിക്കാൻ വേണ്ട.
ആ
കാരണം നമ്മൾ ചെയ്യുന്ന നമ്മളിവിടുത്തെ പ്ലാന്റുകളിൽ മാത്രം ചെയ്യുന്ന പ്ലാന്റുകളാണ്.
ലോങ് അല്ലേ?
ആ ലോങ്ങൻ. ഇത് പുലാസൻ്റെ പ്ലാന്റാണ്. ഇത് നമ്മൾ നമ്മളിത് ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇതുണ്ടോ, ഇത് പുലാസൻ്റെ പ്ലാന്റ്. അതാ ഈ പ്ലാന്റിന് രണ്ടായിരത്തി നാനൂറ് രൂപ വില ഉണ്ട്.
ആ
എട്ട് വർഷം പ്രായമുള്ള തൈയാണ്. തൈയല്ല, പ്ലാന്റ് ആണ്. ഇത് എത്ര പത്ത് പന്ത്രണ്ട് അടി ആയിട്ടുണ്ട്.
മോഹവില
ആ മോഹവിലയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ മോഹവിലയാണ്, വേണമെങ്കിൽ കൊണ്ടുപോവാം, അത്രേ ഉള്ളൂ.
കൊണ്ടുപോകാം.
ഇത് നാനൂറ് രൂപ ഉള്ള വിലയുള്ള പ്ലാന്റ് ആണ്.
മാംഗോസ്റ്റിൻ
മാംഗോസ്റ്റിൻ്റെ ആ നാനൂറ് രൂപ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് ആണ്. നാനൂറ് രൂപയാണ് വില.
മൂന്ന് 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 തട്ട് നാല് തട്ടല്ലേ?
തട്ടുകൾ അത്യാവശ്യം ആ നാല് കെട്ടായിട്ട്. നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ വീട്ടിൽ ഗാർഡനിലേക്ക് ചോദിക്കും.
ആ ഹാ ഹാ അതായത് ഫ്രൂട്ട്സ് പ്ലാന്റ് നടുന്നതിൻ്റെ ഒപ്പം തന്നെ ഗാർഡനും കൂടി സെറ്റ് ചെയ്യാനായിട്ടല്ലേ?
ആ ചിലർ ഗാർഡനിലേക്ക്. അപ്പൊ നമ്മളിത് കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. ഇത് നമുക്ക് വലിയ താല്പര്യമുള്ള കാര്യമില്ല.
കാര്യമല്ല.
ആ ഇതൊക്കെ ഗാർഡൻ പ്ലാന്റുകളാണ്.
ആ ആ
ഇതാ കാണുന്നത്. ഇതാ ഇത് ഇത് ഗാർഡൻ പ്ലാന്റ് ആണ്. കണ്ടോ, വലിയ പ്ലാന്റുകളാണ്.
അപ്പം നമ്മളെല്ലാം പിടിക്കുമല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ടല്ലോ. ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. നമ്മൾ വീട്ടിൽ വെച്ച വലിയ പ്ലാന്റാണ്. ഇത് കായ്ച്ച പ്ലാന്റാണ്.
ആ ആ
നമ്മളൊരു തൊണ്ണൂറ് ശതമാനം നമ്മൾ വീട്ടിൽ പ്ലാന്റുകളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം പ്ലാന്റുകളുണ്ട് ഇവിടെ.
ചേട്ടൻ കൊടുക്കണ തൈകളുടെ തൊണ്ണൂറ് ശതമാനവും ചേട്ടൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ, തൊണ്ണൂറ് ശതമാനം നമ്മളെ വീട്ടിലുണ്ട്. I T I പഠനം കോഴിക്കോട് ജെ ഡി ടി ഇസ്ലാമിൽ I T I പഠനം കഴിഞ്ഞ് സിവിൽ എഞ്ചിനീയറിംഗ് ഞാൻ മുപ്പത് വർഷമായിട്ട് Ponnani സ്ഥാപനം നടത്തുന്നുണ്ട്.
ആ
നമ്മൾ അതിൽ കൂടെ ഇതൊരു നമുക്കൊരു ടെൻഷൻ മാറാനും ചെയ്യുക.
അതെ.
അപ്പം നല്ല പ്ലാന്റുകൾ മാത്രം ഞാൻ ചെയ്യുന്നു. മറ്റുള്ള നഴ്സറി സെലക്റ്റഡ് ആയത് നമ്മൾ മറ്റുള്ള നഴ്സറിക്കാർ മോശം പ്ലാന്റ് അല്ല കൊടുക്കുന്നതല്ല കേട്ടോ പറയുന്നത്.
സെലക്ട് സെലക്റ്റഡ് ആയിട്ടുള്ള എടുക്കണം. അതെ അതെ അതെ.
നമ്മൾ കൊടുക്കുന്ന പ്ലാന്റുകൾ ഒറിജിനൽ സാധനം കൊടുക്കുള്ളൂ.
ആ അതെ
നമ്മൾ വീട്ടിലാണ് നഴ്സറി. വേണ്ടവർ വിളിച്ചിട്ട് വരാം. ഞായറാഴ്ചകളിൽ ഞാൻ ഫുൾ ടൈം ഉണ്ടാവും. അല്ലാത്ത ദിവസം നമ്മൾ ഓഫീസിൽ പോകും.
അതെ.
കൊറിയർ സർവീസ് ഇല്ല, ഇല്ല പരാതി കേൾക്കാൻ നമുക്ക് നേരമില്ല.
നമുക്ക് പരാതി കേൾക്കാനൊന്നും നമുക്ക് ഏ, നമുക്ക് സമയമില്ല.
ഇവിടെ വന്നിട്ട് അല്ല, നമ്മൾ കൊറിയർ ചെയ്ത ആൾക്കാർ കുറേ ആൾക്കാർ എന്നോട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, എന്ത് നിങ്ങൾ വീഡിയോയിൽ കണ്ട പ്ലാന്റ് അല്ല അയച്ചു തന്നത്.
അതെ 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 അതെ.
നമ്മൾ അതിനൊന്നും താല്പര്യമില്ല. വേണ്ടവർ വന്നിട്ട് അതെ, അത് സമയമില്ല.
നമുക്ക് അതിനുള്ള സമയവുമില്ല. ആ,
നമ്മൾ ദിവസം രാവിലെ ഒരു ഒമ്പത് ഒമ്പതരയ്ക്ക് ഓഫീസിൽ പോയാൽ വൈകിട്ട് അഞ്ച് അല്ല നമ്മൾ വൈകിട്ട് അഞ്ചു മണിക്ക് അവിടെ എത്തുള്ളൂ.
നമ്മുടെ ബിസിനസ് ഇതല്ല അല്ലേ? ആ
അപ്പോൾ നമ്മളൊരു ബിസിനസ് ആയിട്ടല്ല, താല്പര്യമുള്ളവർ വന്നിട്ട് വാങ്ങുക. നമ്മളൊരു ഒരു നമ്മൾ എന്തുണ്ടെങ്കിലും വിളിച്ച് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ
എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു കൊടുക്കും. ഞാൻ പ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട്, ഒരു മൂന്നാല് വർഷമായിട്ട് പ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട്.
ആ.
നമുക്കതിനുള്ള ആൾക്കാരും ഉണ്ട്.
പലരും വന്ന് കമന്റ് ചെയ്യാറുണ്ട്, അവിടെ ഇന്ന റീ- ഇന്ന വിലക്ക് കിട്ടും, ഇന്ന വിലക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്.
അതാ അത് പറയണവർ പറയട്ടെ, എൻ്റെ വില എൻ്റെ സാധനം ഞാൻ ഒറിജിനൽ സാധനം കൊടുക്കുന്നു, മറ്റൊരു ഒറിജിനൽ സാധനം അല്ല കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ആ റേറ്റിനെ കൊടുക്കുള്ളൂ.
അല്ല. അതെ.
നമ്മൾ ഇതില്ല, ഏത് നമ്മൾ മറ്റേ ഈ ഒരു സാധനം എടുക്കാൻ മറ്റേ രണ്ടെണ്ണം ഫ്രീ, നമ്മൾ ആ ഫ്രീ ഒന്നുമില്ല.
അതല്ല. അതെ
പാവപ്പെട്ടവർക്ക് നമ്മൾ എന്ത് ചെയ്യും, സഹായിച്ചു കൊടുക്കും.
അതെ. അത് ശരി.
ആ.